വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
Wandoor Kalikavu റോഡിൽ കൂരിക്കുണ്ട് ഹരിഹർ ഫിലിം സിറ്റിക്ക് മുൻവശത്തായി വാഹനങ്ങൾക്ക് ഭീഷണിയായ മരക്കൊമ്പ് വെട്ടിമാറ്റി. ശക്തമായ കാറ്റിൽ റോഡരികിലെ ബദാം മരത്തിന്റെ കൊമ്പാണ് പൊട്ടി മറ്റൊരു കൊമ്പിനു മുകളിൽ തങ്ങി നിന്ന് ഭീഷണി സൃഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ശക്തമായ കാറ്റ് വീശിയത്.
ചായപ്പീടിക ശരിയായി. ചായപ്പീടി ശരിയായി. ചായപ്പീടിയൊന്നും പറ്റിയില്ല.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം വീശിയ ശക്തമായ കാറ്റിലാണ് മരക്കൊമ്പുകളിലൊന്ന് പൊട്ടി മറ്റൊരു കൊമ്പിൽ തങ്ങിയത്. സദാസമയം വാഹനങ്ങൾ കടന്നുപോകുന്ന വണ്ടൂർ കാളികാവ് റോഡിന് മുകളിലാണ് മരക്കൊമ്പ് അപകട ഭീഷണി സൃഷ്ടിച്ചത്. തുടർന്ന് രാത്രിയോടെ തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് മരക്കൊമ്പ് വെട്ടിമാറ്റിയത്. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.